നാളെ അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗം ആളുകളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ ഒന്നാമതായിക്കൊണ്ട് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയത് നീതിമാന്മാരായ ഭരണാധികാരികളെയാണ്. നീതിമാന്മാരായ ഭരണാധികാരികൾക്ക് നാളെ അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ ലഭിക്കുമെന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തെ വിഭാഗം അള്ളാഹുവിന് ഇബാദത്തിലായി കഴിഞ്ഞ യുവാവ്, അള്ളാഹുവിന് ഇബാദത്തിലായി വളർന്നു വന്ന യുവാവ്, ആ യുവാവിനിക്കാണെന്ത് രണ്ടാമതായിക്കൊണ്ട് അർഷിൻ്റെ തണൽ ലഭിക്കുമെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണുന്നത്. മൂന്നാമതായിക്കൊണ്ട് എണ്ണിയത് എപ്പോഴും പള്ളിയുമായി കൊണ്ട് ബന്ധപ്പെടുന്ന വ്യക്തി, പള്ളിയുമായി കൊണ്ട് മനസ്സ് ബന്ധിപ്പിക്കപ്പെട്ട ആള്, എപ്പോഴും പള്ളിയുമായിട്ടുള്ള ചിന്തയാണ്. അങ്ങനത്തെ മനുഷ്യനിക്കും നാളെ അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ ലഭിക്കുമെന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നാലാമതായിക്കൊണ്ട് പറയുന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പരസ്പരം സ്നേഹിച്ച രണ്ട് വ്യക്തികൾ. വേറെ അവരുടെ സ്നേഹത്തിനിടയിൽ സാമ്പത്തിക ലാഭമോ മറ്റ് നേട്ടങ്ങളോ ഒന്നും തന്നെയില്ല. അവർക്ക് ഉദ്ദേശം അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കണമെന്നാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിക്കൊണ്ട് പരസ്പരം സ്നേഹിച്ച വ്യക്തികൾക്കും നാളെ അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ ലഭിക്കുമെന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അഞ്ചാമതായിക്കൊണ്ട് ഹബീബായ റസൂൽ കരീം പഠിപ്പിക്കുന്നത് ഏകാന്തതയിൽ അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞവർ, ഏകാന്തമായിരിക്കുമ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ്റെ ശിക്ഷ അല്ലെങ്കിൽ അവൻ്റെ അനുഗ്രഹമൊക്കെ ഓർത്തുകൊണ്ട് അവനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത കരഞ്ഞ ആ യുവാക്കൾക്ക്, ആ വ്യക്തികൾക്ക്, ആ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ ലഭിക്കുമെന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ആറാമത്, സ്വതന്ത്രയും കുലീനയുമായ സ്ത്രീ അവിഹിത ബന്ധത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ അതിൽ നിന്ന് പിന്മാറിയ യുവാവിനിക്കും അർഷിൻ്റെ തണൽ ലഭിക്കും. കുലീനയാണ്, സൗന്ദര്യമുള്ളവളാണ്, അവൾ അവിഹിതമായ ബന്ധത്തിന് ക്ഷണിക്കുമ്പോൾ അത് എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറിയ യുവാവിനിക്ക് നാളെ അർഷിൻ്റെ തണൽ ലഭിക്കുമെന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഏഴാമതായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണുന്നത് വലതു കൈ കൊണ്ട് ചെയ്യുന്ന ധർമ്മം ഇടതു കൈ പോലും അറിയാതെ വളരെ വളരെയധികം രഹസ്യമായിക്കൊണ്ട് ചെയ്ത ആളുകൾക്കും നാളെ അർഷിൻ്റെ തണൽ ലഭിക്കും. മഹ്ശറ മണിമുറ്റത്ത് എന്തൊരുകുന്ന ചൂടിൽ സഹിക്കവയ്യാത്ത ചൂടിൽ നിന്നുകൊണ്ട് പൊറുതിമുട്ടുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ ലഭിക്കുമ്പോൾ അത് വലിയൊരു ആശ്വാസമായിരിക്കും. ആ തണൽ ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയുമായി കൊണ്ട് ഞാൻ വരും. അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ, നല്ലത് മനസ്സിലാക്കാനുള്ള കഴിവ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.